അടുത്ത് ചന്തക്കകത്തൂടെ കാപ്പി കുടിച്ച് ചന്തക്കകത്തൂടെ കയറി വരുമ്പോൾ പിന്നെ എന്നെ വിളിച്ച്, ഉത്സവമൊക്കെ അല്ലേ, അത് മരുന്നൊക്കെ അടിക്കണ്ടേ, പൈസ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി. ഞാൻ പറഞ്ഞു, കയറി പോകാൻ എനിക്ക് മരുന്നൊന്നും വേണ്ട. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കറ്റിൽ കൈയിട്ടുണ്ട്. പോക്കറ്റിൽ കൈയിട്ടപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി. എൻ്റെ 100-300 രൂപ ഇരിപ്പുണ്ടായിരുന്നു. പൈസയ്ക്ക് പിടിയും വലിയായി. അയാൾ മദ്യപാനം ആയിരുന്നു തോന്നുന്നു. അങ്ങനെ പൈസയ്ക്ക് പിടി അടിച്ച ഇടയ്ക്ക് ഞാൻ അദ്ദേഹത്തിന് അടിച്ചു. അപ്പോൾ അയാളെ ചവിട്ടി തറയിൽ തല്ലിയിട്ടു. എൻ്റെ പിച്ചാത്തി കൊണ്ട് നടക്കും നമുക്കറിയത്തില്ല. ആ പിച്ചാത്തി അങ്ങനെ എടുത്ത് എൻ്റെ തൊടയുടെ ഇവിടെ മൂന്ന് കുത്ത്. അപ്പോൾ ആരോ കണ്ടു നിന്നാരോ ഒന്ന് പിടിച്ചൊക്കെ മാറ്റി. പിന്നെ അന്നേരം ഓടി അങ്ങോട്ട്.
പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. മദ്യപിക്കാൻ പണം ചോദിച്ചതിന് നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ ആരോടും ഇങ്ങനെ ചെയ്യരുത്. കാരണം ഒരാളുടെ പിൻഭാഗത്താണ് അതിക്രൂരമായ രീതിയിൽ മൂന്ന് കുത്തുകൾ കുത്തി വലിയ രീതിയിലുള്ള മുറിവേൽപ്പിച്ചത്. അഞ്ചൽ ചീപ്പുവയൽ സ്വദേശി ഷാനവാസാണ് കൃത്യം നടത്തിയത്. അഞ്ചൽ ചന്തമുക്ക് തഴമേൽ സ്വദേശി ഭാഷ ഉണ്ണി എന്നറിയപ്പെടുന്ന ഷംനാദാണ് ഇന്ന് കുത്തേറ്റ് ചികിത്സയിൽ കഴിഞ്ഞു വരുന്നത്. 12-ാം തീയതി ഞായറാഴ്ച രാത്രി 10 മണിയോട് കൂടിയാണ് സംഭവം നടക്കുന്നത്. അഞ്ചൽ മാർക്കറ്റിലെ പച്ചക്കറി കടയിൽ ജോലി കഴിഞ്ഞ് ആഹാരം കഴിച്ചതിനു ശേഷം വീട്ടിലേക്ക് പോകുന്ന സമയം ഷംനാദിന്റെ പുറകെ എത്തിയ ഷാനവാസ് മദ്യപിക്കാൻ വേണ്ടി പണം ആവശ്യപ്പെട്ടു. ഇരുവരും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. ഇതിനിടയിൽ ഷാനവാസ് കയ്യിൽ കരുതിയിരുന്ന വലിയ പിച്ചാത്തി ഉപയോഗിച്ച് ഷംനാദിന്റെ പിൻഭാഗത്ത് ആഴത്തിൽ കുത്തുകയായിരുന്നു. മൂന്ന് കുത്തുകളാണ് ഷംനാദിന് ഏറ്റത്. തുടർന്ന് രക്തം വാർന്ന് റോഡിൽ കിടന്ന ഷംനാദിനെ നാട്ടുകാരും അഞ്ചൽ പോലീസുമെത്തി അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. സംഭവം നടന്ന അന്നേ രാത്രി തന്നെ അഞ്ചൽ SI Prajeesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവത്തിലെ പ്രതിയായിട്ടുള്ള ഷാനവാസിനെ പിടികൂടി. ഷംനാദിന്റെ മൊഴി രേഖപ്പെടുത്തിയ അഞ്ചൽ പോലീസ് ഷാനവാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ 8921876663.